അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പം ഇന്നാണ് കേട്ടോ നമ്മൾ ഉസ്താദ്മാരെ ചെലവ് ദിവസം. അപ്പം ഇന്നലെ ഒക്കെ റെഡിയാക്കി വെച്ചോണ്ട് നമുക്ക് നേരത്തെ എല്ലാ പരിപാടികളും കഴിച്ചാൽ. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോനെ പറ്റിയിട്ടുള്ള നല്ല അഭിപ്രായങ്ങളും കമൻറ്റ് എഴുതുക. എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ അതും കമൻറ്റ് എഴുതി അറിയിക്കണം കേട്ടോ. അപ്പം നമ്മളിതാ അന്ന് അടുക്കളയിൽ അഞ്ച് പത്തിന് കയറിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് അരിയൊക്കെ അരച്ച് വെക്കാനുണ്ട്. ഒമ്പത് മണിയാകുമ്പോഴത്തേന് എല്ലാതും ശരിയായി കിട്ടും വേണം. അപ്പോൾ ആ നിസ്കാരം കഴിഞ്ഞ പാടനെ ഇന്നലെ വെള്ളപ്പത്തിന് വേണ്ടിങ്ങാണ്ട് നമ്മൾ അരിയും ഇതൊക്കെ തേങ്ങയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നല്ലോ. അപ്പോൾ ഈ പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മിക്സിയിൽ നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. എന്നാൽ എല്ലാതും കഴിഞ്ഞാവുമ്പോഴത്തേനും നമ്മളെ മാവൊക്കെ നല്ല ശരിയായി കിട്ടിക്കോളും. അപ്പം ഞാൻ ഒറ്റ ട്രിപ്പായിട്ടാണ് കേട്ടോ അരച്ചെടുക്കണത്. പിന്നെ വേറെ ഒന്നും ചേർക്കണില്ല. പിന്നെ നമ്മൾ ഇന്നലെ ഉപ്പ് ഇട്ടിരുന്നില്ലല്ലോ, അപ്പോൾ ഇപ്പ് ഇടുന്നുണ്ട് കേട്ടോ. ആ ഉപ്പിട്ടിട്ട് ഇതാ നമ്മൾ അരക്കാല പുറപ്പാടാണ്. വെള്ളമൊന്നും ചേർത്തിട്ടില്ല, ആ വെള്ളം മാത്രമേ കൂട്ടിയിട്ടുള്ളൂ. അങ്ങനെ നല്ല നൈസായി അരച്ച് കൊടുന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്കൊന്ന് പൊന്തിച്ച് പാർന്ന് കൊടുക്കാം. നല്ല താത്തി പാരില്ല, നല്ല പൊന്തിച്ച് പാർന്ന് കൊടുത്തിട്ട് ഒരു ഒരു മണിക്കൂർ അവിടെ ഇരിക്കണം. പിന്നെ കുറച്ച് വലിയ പാത്രം എടുക്കട്ടോ, കുണ്ടില്ല പാത്രം. കാരണം ഇത് നല്ല പൊന്തി വരും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ മാവ് പോവും ചെയ്യും, തിരക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അതും തുടക്കാൻ നിൽക്കേണ്ടി വരും. അങ്ങനെ ഇത് കഴിഞ്ഞു. ഇനി നമുക്ക് ചിക്കൻ ഉണ്ട്, ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ട് അപ്പോൾ അതിലൊന്ന് വെള്ളം പാർന്ന് വെക്കട്ടെ. പിന്നെ എല്ലാതും പാടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് നേരം അപ്പം നിങ്ങൾ നമ്മളെ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യും കേട്ടോ. അല്ലെങ്കിൽ തന്നെ നമുക്ക് വ്യൂസൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഞാൻ നാളത്തെ വീഡിയോയിൽ ഉച്ചക്കത്തവും വൈകുന്നേരത്തേക്കുള്ളതും പാടെ ഇടണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതങ്ങനെ അത് വെള്ളത്തിലിട്ടു. പിന്നെ വെള്ളപ്പത്തേക്ക് ഇതാ കടലക്കറിയാണ്. ഇനി ഇതൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇടക്കും തലക്കൊക്കെ ഓരോ പച്ചപ്പട്ടാണി ഉണ്ട്. അത് ഞാൻ അതിക്കിട്ടപ്പോൾ ഇതീ കൂടെ അങ്ങനെ പോയതാണ്. പിന്നെ അത് ഞാൻ പെറുക്കിയെടുക്കാനൊന്നും നിന്നില്ല, ഏതായാലും കടലല്ലേ. പിന്നെ ഞാൻ ലേസം ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് രണ്ട് മൂന്നാല് വിസിലടിച്ചോളം വേവിച്ച് അപ്പം അതാണ് അടുപ്പത്തേക്ക് വെക്കുക. അതിൽ വേറൊന്നും കടലയിൽ ചേർത്തിട്ടില്ല. ഇനി അതിക്കുള്ള മസാലയൊക്കെ വേറെ ഉണ്ടാക്കാമല്ലോ വെച്ചിട്ട്. അപ്പം പിന്നെ നമ്മൾ ഇന്നലെ ഉള്ളിയൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പം ഇതിൽ നിന്ന് നമുക്ക് ചിക്കൻ കറിക്കും അതുപോലെ തന്നെ കടലക്കറിക്കും ഉച്ചക്കൊക്കെയുള്ള ബീഫ് കറിക്കുള്ള ഉള്ളിമ്പാട് അതിലുണ്ടാവും. അപ്പം അതിന് ലേസീച്ചെടുത്താൽ മതി. അതിലിടക്ക് ഞാൻ ചായക്ക് വെള്ളം പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ മോനും ഒരു അഞ്ചര ആയപ്പോൾ നീച്ച് വന്നിട്ടുണ്ട്. ഓനിക്ക് മദ്രസ ഉണ്ടല്ലോ ആറ് മണിക്ക്. അപ്പോൾ റസ്ക്കും ചായയും കുടിച്ച് പോയിക്കോട്ടെ. അതുപോലെ തന്നെ ഷാലൂട്ടനും നീച്ചിട്ടുണ്ട്. ഷാലു ചായയും റസ്ക്കൊക്കെ കുടിച്ചിട്ട് കുറച്ച് നേരം പാടെ കടന്നുറങ്ങണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. കാരണം നേരത്തെ നീച്ചതാണ്. അങ്ങനെ ദാ നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടലക്കറിക്കുള്ള ഉള്ളി വാട്ടാണ്. അതിക്ക് രണ്ട് തക്കാളിയും പാടെ ഇട്ട് കൊടുക്കട്ടെ. പിന്നെ ഞമ്മക്ക് ആരും ഇല്ലയെന്ന് പറഞ്ഞങ്ങാണ്ട് ഉസ്താദ്മാരെ ചിലവൊന്നും ഹോട്ടലിലാക്കാതിരിക്കുകയാണ് നല്ലത്. കുറച്ചിടങ്ങറായാലും നമുക്ക് നാളേക്കൊക്കെയുള്ളൊരു മുതൽക്കൂട്ടാണ് ഇതൊക്കെ കേട്ടോ. പിന്നെ നമ്മൾ ഉസ്താദ്മാർക്കുള്ള ചായയും കടിയൊക്കെ മദ്രസക്ക് കൊണ്ടേ കൊടുക്കുക കേട്ടോ. എന്നെ സംബന്ധിച്ചിട്ട് ഉസ്താദ്മാർ പെരേക്ക് വന്നാൽ ബാബു പെരയിലില്ലാത്തതാണ്. പിന്നെ നമ്മളെ പെരങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ചെറിയൊരു കൊലായിയാണ്. ആ കൊലായ്മ തന്നെ ടേബിളും അവിടെ തന്നെ ഉസ്താദ്മാർ വന്നിരിക്കും ചെയ്യുക. അപ്പം എന്താ വെച്ചാൽ ഓലെ ഇടയിൽ കൂടെ ചായയും കടിയും കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ഞമ്മക്കൊരു വിഷമാണല്ലോ. അപ്പം എന്തായാലും വേണ്ടില്ല, മദ്രസ്ക്ക് കൊണ്ടുപോയി കൊടുക്കുക. പിന്നെ നമ്മളെ ടേബിളാണെങ്കിൽ താഴത്തേക്ക് ഇടാനും വയ്ക്കൂല. ഒരു കുറി തന്നെ നമ്മൾ ഉസ്താദ്മാർക്ക് നിലത്ത് വെച്ചുങ്ങാണ്ട് കേട്ടോ ഭക്ഷണം കൊടുത്തത്, പായൊക്കെ വിരിച്ചിട്ട്. അപ്പോൾ ഏതോ ഒരു ഉസ്താദിന് കാലുമുട്ട് വേദന ഉണ്ട്. അപ്പം അതിങ്ങനെ ഞമ്മക്കൊരു വിഷമമാണ്. അപ്പോൾ ഉച്ചക്ക് ഉസ്താദ് പെരേക്ക് വരും, രാവിലത്തെ ഭക്ഷണം അങ്ങോട്ട് കൊടുത്തയക്കും ചെയ്യാണ്. അങ്ങനെ അതിലിടക്ക് നമ്മൾ മസാലകളൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടെടുത്ത് ലേശം വെള്ളം പാർന്നു. അതിൻ്റെ ശേഷം ഞാനിതാ കേങ്ങ് ചെറുതാക്കി നുറുക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടലയും കിഴങ്ങുമാണ് കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, അതൊന്ന് നല്ല ഒന്നുകൊണ്ട് വെന്ത് കിട്ടിയിട്ട് അതിന് ലേശം കടലയും കിഴങ്ങും കൂട്ടിയിട്ട് നമ്മൾ മിക്സിയിൽ അടിക്കുക. വെറും കടല അരക്കണേക്കാട്ടും നല്ലതാണ് നമ്മൾ കടലയും കിഴങ്ങും പാടെ അരച്ചിങ്ങാണ്ട് ഇതിലേക്ക് തന്നെ ചേർക്കുക. അതിൽ ഞാൻ തേങ്ങ അരച്ച് കൂട്ടണില്ല. എന്നാൽ നമ്മളെ കടലക്കറി നല്ലൊരു കുറുക്കും കിട്ടും, ടേസ്റ്റും കുറച്ച് കൂടി കിട്ടും. അതിൻ്റെ ശേഷം ദാ ഞാൻ ചിക്കൻ കറിക്കുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. ലേശം ചെറുള്ളിയും വെളുത്തുള്ളിയും അതുപോലെ വലിയ ജീരകവും കൂട്ടിയിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. ലേശം മഞ്ഞപ്പൊടിയും മുളകും പൊടിയും മല്ലിപ്പൊടിയും കൂട്ടിങ്ങാണ്ട് ഒന്ന് ഇങ്ങോട്ട് നല്ല വറുത്തെടുത്തതിൻ്റെ ശേഷം നമുക്ക് നല്ലൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പോൾ ലേശം വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇഞ്ചി ഞാൻ അരക്കുമ്പോൾ ചേർക്കാനാണ്ടോ ഇതിലേക്ക് ഇട്ടിട്ടില്ല. ഇനി ഇതിലേക്ക് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ തോലൊളിച്ചായിട്ടില്ല കേട്ടോ. ഇഞ്ചി തോല് കുളഞ്ഞ് വെക്കാൻ മറക്കും ചെയ്തു. അങ്ങനെ ദാ ഈ ഒരു പാത്രത്തിൽ ഇന്ന് ഞാൻ ഉള്ളിയും തക്കാളിയൊന്നും വാട്ടിയിട്ടല്ല ചിക്കൻ കറി വെക്കണത്. ആകെ മൊത്തം ഇട്ടുങ്ങാണ്ട് കുഴച്ച് ശരിയാക്കിങ്ങാണ്ടാ വെക്കണത്. ആ കറി വേറൊരു ടേസ്റ്റും വാട്ടി വെക്കണത് വേറൊരു ടേസ്റ്റുമാണ്. അപ്പം ഇങ്ങനെ കുഴച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ചിക്കൻ മസാല ഇടാതിരിക്കുക കേട്ടോ. മഞ്ഞപ്പൊടി മുളകും പൊടിയും മല്ലിപ്പൊടിയും കൂട്ടിങ്ങാണ്ട് നല്ലോണം കുഴക്കുക. ഇറച്ചി ഇടണതിൻ്റെ മുന്നേ കുഴക്കണം. ലേശം ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചിടുക. എല്ലാവിധ മസാലകളും ഇട്ടെടുത്തതിൻ്റെ ശേഷം ലേശം വെളിച്ചെണ്ണ ഒഴിച്ചങ്ങാണ്ട് നമ്മൾ കൈ വെച്ച് നല്ലോണം കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തതിൻ്റെ ശേഷം നമുക്ക് അതിക്ക് ചിക്കൻ ഇട്ട് കൊടുക്കട്ടെ. അപ്പം ഞാൻ ചിക്കൻ ഒന്നായിട്ട് കറി വെക്കണില്ല, ലേശം അതിന്ന് മാറ്റി വെച്ചിരുന്നു കേട്ടോ. ഉച്ചക്കൊക്കെ പൊരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വൈകുന്നേരത്തേക്ക് ചിക്കൻ കൊടുക്കാമെന്ന് കരുതിങ്ങാണ്ട്. അങ്ങനെ ദാ ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ല കൈ വെച്ച് കുഴക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ലേശം വെളിച്ചെണ്ണയൊക്കെ ഒറ്റിച്ച് കൊടുത്തിട്ട് ഒന്ന് ലേശം വെള്ളം പാരട്ടോ. കാരണം തോനെ വെള്ളം പാരണ്ട, കാരണം ഉള്ളിയും തക്കാളിയും വേവുമ്പോൾ തന്നെ നല്ല വെള്ളമായി വരും. അങ്ങനെ ഇതൊന്നൊന്ന് മൂടി വെക്കുക. നമ്മളെ തേങ്ങ നല്ല പാകത്തെ വറവായിട്ടുണ്ട്, വല്ലാതെ മുരിക്കനെ വറക്കണില്ല. ഈ ഒരു പരുവത്തിലായിട്ട് അത് മാങ്ങി വെക്കുക. പിന്നെ കടലക്കറി ഇവിടെ കടന്ന് തിളക്കണുണ്ട് കേട്ടോ. അപ്പം അയിക്കും ഇതുപോലെ കടലും കിഴങ്ങൊക്കെ മിക്സിയിലെടുത്തുങ്ങാണ്ട് അരച്ച് വെച്ചിട്ടുണ്ട്. അയിക്കും ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ലേശം വലിയ ജീരകത്തിൻ്റെ പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണം നമ്മൾ കടലക്കറിയിൽ.
അങ്ങനെ ഇതാ തൂമിച്ചാൻ വേണ്ടി കണ്ട് ഉള്ളി അരിഞ്ഞ് വെച്ചിരുന്നു. അതൊന്നു മൂക്കുമ്പത്തിന് ഇതൊന്നും പാടെ കത്തിച്ച് തിളപ്പിക്കണം. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ കടലക്കറിയിൽ കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് എഴുതണം. എല്ലാവരും കടല മാത്രം അരച്ചിട്ടാണ് ചേർക്കുക. നമ്മൾ കടലയും കിഴങ്ങും കറി വെക്കുക. അതിന് നാല് കഷ്ണം കിഴങ്ങും കുറച്ച് കടലെടുത്ത് ഒപ്പം മിക്സിയിൽ അരച്ചിട്ട് നമ്മൾ കടലക്കറിക്കൊന്ന് പാർന്ന് കൊടുത്തു കൊണ്ടു ഭയങ്കര രസമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും ചെയ്യും. അതും വെള്ളപ്പത്തേക്ക് നൂൽപുട്ടുക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ കടലക്കറിയുടെ പരിപാടി കഴിഞ്ഞ് അത് മാങ്ങി വെച്ചു. ഈ അടുപ്പത്തേക്ക് തന്നെ നമ്മൾ ചിക്കൻ കറി ഇത് വെച്ചിട്ടുണ്ട്. ഞാൻ കടന്നങ്ങനെ വേവട്ടെ. അപ്പത്തിന് നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. കറണ്ട് എപ്പോഴാ പോവാന്നറിയില്ല. മഴ ഇങ്ങനെ വെജ്ജണുണ്ട് കേട്ടോ. അപ്പം ഞാൻ നല്ല നൈസായി ഒന്ന് അരച്ച് കൊണ്ടുവരാം. വല്ലാതെ ചൂടാറാനൊന്നും കാത്ത് നിന്നിട്ടില്ല. ഞാൻ അധികം ചൂടാറാൻ നിൽക്കൂല കേട്ടോ. ഞാൻ വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുക്കും. അപ്പം അതാ ഇഞ്ചി ഇട്ട് കൊടുക്കണുണ്ട്. ഇഞ്ചി ഞാൻ അപ്പം ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ. അങ്ങനെ ഇത് അരച്ച് വരുന്നത് നമുക്ക് പത്തിരിക്ക് പൊടി വാട്ടാലോ വെള്ളം അടുപ്പത്ത് വെക്കുക. അപ്പം ഞാൻ കുക്കറിലാണ് കേട്ടോ പൊടി വാട്ടണത്. കുക്കറിൽ പത്തിരിക്ക് പൊടി വാട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് പൊടി കുഴച്ചെടുക്കാം. അങ്ങനെ അതൊന്ന് തിളക്കട്ടെ കേട്ടോ. അങ്ങനെ കടന്ന് തിളക്കണുണ്ട്. അപ്പം ഞാൻ ഇതിലേക്ക് രണ്ട് കഷ്ണം കിഴങ്ങും ഇട്ട് കൊടുക്കട്ടെ. അത് കടന്ന് വേവട്ടെ. കിഴങ്ങ് ഞാൻ തോല് കളഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ തോല് കളയാതെയാണ് സാമ്പാറിലും ചിക്കൻ കറിയിലൊക്കെ നമ്മൾ ഇങ്ങനെ കിഴങ്ങിട്ട് കൊടുക്കൽ. അങ്ങനെ അതിൻ്റെ ശേഷം ഇതാ പത്തിരിക്കുള്ള വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വരുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് വെള്ളം അധികം വെച്ചിരുന്നു. അതിൽ നിന്ന് ഇങ്ങോട്ട് മുക്കിയെടുത്തിട്ട് നമ്മൾ പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് നേരം ഞാൻ മൂടി വെച്ചിരുന്നു കേട്ടോ, ഒന്നിങ്ങനെ ഇതാക്കിങ്ങാണ്ട്. അതിൻ്റെ ശേഷം ഇതാ ഞാൻ അത് തുറന്നിട്ട് ആകെ മൊത്തം ഒന്ന് ഇങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കി കൊടുത്തിട്ട് തോനെ നേരം നിൽക്കേണ്ട ആവശ്യമില്ല. അമ്പൊന്നങ്ങോട്ട് മൂടി വെക്കുക. അപ്പം ലേശം വെള്ളത്തിൻ്റെ കമ്മിയുണ്ട്. അപ്പം ഞാൻ ആ മുക്കി വെച്ചതും പാടെ നമ്മളെ പത്തിരിപ്പൊടിക്കാണ് പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതവിടെ അങ്ങനെ വെച്ചതിൻ്റെ ശേഷം ഞാൻ കുറച്ചൊക്കെ പണി ചെയ്ത് വന്നതിൻ്റെ ശേഷമാണ് പത്തിരിക്കുള്ള പൊടി കുഴക്കാൻ നിൽക്കണത്. അപ്പം നല്ല കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. വല്ലാതെ ചൂടാറാനൊന്നും നിൽക്കണില്ല. കാരണം സമയം നമ്മളെ കാത്ത് നിൽക്കൂല. എട്ടേ മുക്കാൽ ആവുമ്പത്തിന് ഞാൻ എല്ലാതും പാത്രത്തിലാക്കലുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇനി എന്തേലൊക്കെ മറക്കും. അങ്ങനെ അത് റേക്കുമ്പോൾ കൊട്ടിയപ്പോൾ കുഴക്കാൻ വയ്ക്കണില്ല, ഒന്നും പാടെ ചൂടാറാണ്ട്. അപ്പത്തിന് ഞാനിതാ നമ്മളെ ചിക്കൻ കറിക്ക് തേങ്ങ പാർന്നു കൊടുത്ത് ചെറുതായി ഒന്ന് തിളച്ചു. അപ്പം നമ്മൾ ചിക്കൻ മസാലയും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ട് വല്ലാതെ തിളക്കണ്ട. നമ്മളെ ചിക്കൻ കറിയുടെ കളറൊക്കെ നല്ലോണം മാറി വരുന്നുണ്ട്. ഇനി അതൊന്നു മാങ്ങി വെച്ചിട്ട് നമുക്ക് അതും പാടെ ഒന്ന് തൂമിച്ച് പാരണം. അത് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. കാരണം നമ്മൾ കുഴച്ച് വെച്ചതാവുമ്പോൾ ഒന്ന് തൂമിച്ച് പാരുന്നത് നല്ലതാണ്. ഒരു എണ്ണച്ചൂരൊക്കെ ഉണ്ടായിക്കോട്ടെ. അങ്ങനെ ഞാൻ തൂമിച്ചുമ്പോൾ മല്ലിച്ചപ്പും വേപ്പിൻ്റെലയും ചെറുള്ളിയാണ് ഇട്ട് ഇട്ട് കൊടുത്തിക്കണത്. മല്ലിച്ചപ്പ് ഞാൻ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്ത് വാട്ടുകയാണ് കേട്ടോ. അങ്ങനെ തന്നെ നമ്മളെ ചിക്കൻ കറി ഇവിടെ നല്ല അടിപൊളി കളറായി കാണുന്നില്ലേ. അപ്പം എപ്പോഴും ചിക്കൻ കറി വെക്കുമ്പോൾ ചിക്കൻ മസാല നേരത്തെ തന്നെ ഇടരുത്. ഒരുപാട് ആളങ്ങനെ ചെയ്യണത് കണ്ടിട്ടുണ്ട്. ഞാൻ പറ്റുന്നവരോടൊക്കെ പറഞ്ഞു കൊടുക്കലുണ്ട്. സാമ്പാർ വെക്കുമ്പോഴും ചിക്കൻ കറി വെക്കുമ്പോഴും അതിൻ്റെയൊക്കെ മസാല അവസാനം ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ താ നമ്മളെ ചിക്കൻ കറി ആയിട്ടുണ്ട്. ഇപ്പം സമയം എന്തായാലും ഏഴര ഏഴേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പത്തിരിമ്പാട് ചുട്ടെടുക്കാനുള്ളൂ. ബാക്കി എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. തിരുമ്പാനൊന്നും ഞാൻ ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഞാൻ ഇതും പാടെ കഴിഞ്ഞിട്ട് ഇനി തിരുമ്പാനൊക്കെ ഇറങ്ങുള്ളൂ. ഒരു ബേജാറ് പിടിച്ച ദിവസമാണല്ലോ. എല്ലാതും കൊണ്ട് ആ കൃത്യസമയത്ത് നല്ല മട്ടത്തിലായാൽ നമ്മളെ മനസ്സിന് നല്ല ഒരു ആശ്വാസാട്ടോ. ഭയങ്കര ക്ഷീണമുണ്ട്, കാരണം ഇരിക്കാനേ നേരം കിട്ടിയിട്ടില്ല. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് നോക്കുക. പത്ത് മിനിറ്റ് മുന്നേ കഴിഞ്ഞാൽ നമുക്ക് ആശ്വാസമാണ്. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വൈകിയാൽ നമുക്ക് ഭയങ്കര പേടിയാണ്. എനിക്കിങ്ങനെ തോന്നും കേട്ടോ, മദ്രസന്ന് ഉസ്താദ്മാരായിട്ട് വിളിച്ചോന്നൊക്കെ ഇങ്ങനെ തോന്നും. അപ്പത്തിന് ഇനി പത്തിരി ചൂടാനായപ്പത്തിന് നമ്മളെ മോന് വന്നു കേട്ടോ. ഞാൻ കുഴച്ച് കഴിഞ്ഞപ്പത്തിന് ഏഴേകാലായപ്പത്തിന് നമ്മളെ മോന് വന്നു. ഒരു അഞ്ചാറെണ്ണം ഞാൻ പ്രസ്സുമ്മ അമർത്തിയിട്ടുള്ളൂ. പിന്നെ അമർത്തൽ മാത്രമല്ല, ഞാൻ പലമൊന്ന് പരത്തി എടുക്കുന്നുണ്ട്. അങ്ങനെ ആ പത്തിരിയൊക്കെ ചുട്ടുങ്ങാണ്ട് ഇവിടെ ഇങ്ങനെ പരത്തി വെച്ചിക്കാണ്. ചൂടാറിയിട്ട് നമുക്ക് ഇതീക്ക് ഇട്ട് കൊടുക്കുക. കാരണം കണ്ടറിഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. വൈകുന്നേരം വരെ ഇവർക്ക് പത്തിരി വേണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ വെള്ളപ്പം ചുടാൻ. മാവ് കണ്ടില്ല നിങ്ങൾ, നല്ല പൊന്തി വന്നിക്കണു. അടപ്പുണ്ടായതുകൊണ്ട് പോയിട്ടില്ല. അതാണ് നല്ല കുണ്ടില്ല പാത്രം എടുക്കണം നമ്മൾ വെള്ളപ്പത്തിനും അതുപോലെ ഉഴുന്ന് ദോശയൊക്കെ ചുടുമ്പോൾ. അപ്പം നല്ല ശരിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ചട്ടിയിലൊന്ന് പാർന്ന് കൊടുക്കുക. പിന്നെ വെള്ളപ്പത്തിൻ്റെ മാവാണെങ്കിലും നമ്മൾ ഉഴുന്ന് ദോശ ഉണ്ടാവുക, ആ മാവ് വല്ലാതെ ഇങ്ങനെ അളക്കിങ്ങാണ്ട് ഇരിക്കരുത് കേട്ടോ. വല്ലാതെ അളക്കാൻ പറ്റില്ല, ചെറുതായിട്ടൊന്നാണ്ട് അളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചട്ടിക്കൊന്ന് പാരുക. പിന്നെ ഒരു ഇത്തിരി വെള്ളം പോലും വേറെ ചേർക്കരുത്. ഞാൻ തന്നെ ഫസ്റ്റ് ഇത് വെള്ളപ്പം ഉണ്ടാക്കിയപ്പോൾ എനിക്കൊരു അമളി പറ്റിട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ അന്ന് വീഡിയോ എടുത്തിട്ടില്ല. നമ്മൾ എന്താണ് ഇത് നല്ല കട്ടി തോന്നി, അപ്പം ഞാൻ വെള്ളം കൂട്ടി. അപ്പോൾ കണ്ടില്ല നിങ്ങൾ വെള്ളപ്പമൊക്കെ നല്ല ഓട്ടകളായി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളെ വെള്ളപ്പത്തിൻ്റെ പരിവ്. പിന്നെ അതുമല്ല നല്ല വെളുത്ത് കാണുന്നുണ്ട് കേട്ടോ. അതാണ് തേങ്ങൻ്റെ അടി കൂട്ടാതിരിക്കുക, അരി നല്ല കഴുകുക. ഇതൊന്ന് ചോത്ത് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചുടാ നേരത്തെ ആ മാവിൽ ലേശം വെളിച്ചെണ്ണ ഉണ്ട് ഒറ്റിച്ചു കൊടുത്താൽ മതി. ചിലവർക്ക് വക്കൊക്കെ നല്ല മുരിഞ്ഞ് കാണണം. എനിക്കിങ്ങനെ കാണാനാണ് ഇഷ്ടം. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചൂടാ, ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെയും ചൂടാ കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം കഴിഞ്ഞിട്ടൊന്നും നമ്മൾ വെള്ളപ്പം കാണിച്ചു തരാം. എല്ലാതും എളുപ്പം എളുപ്പം ചിജണം. എന്താ വെച്ചാൽ നമുക്കിത് ഇനി കുറേ കഴിഞ്ഞാൽ കാണിച്ചു തരാനൊന്നും പറ്റൂല. വെള്ളപ്പം നല്ല മയമുണ്ട്, നല്ല ശരിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചായയും പാടെ കാച്ചാനുള്ള എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. എട്ടര ആയപ്പത്തിന് അടുക്കളയത്തെ എല്ലാതും കഴിഞ്ഞ് പാത്രം ഒരുപാട് മോറാണ്ടായിരുന്നു. എല്ലാതും ഞാൻ ഈ മേലത്തെ അടുക്കളയേക്കാണ് കൊടുന്ന് വെച്ചിരിക്കുകയാണ്. താഴത്തെ അടുക്കള എന്നത്തെ മാതിരി കേട്ടോ, നല്ല കച്ചറയൊക്കെ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മളെ കൈ തന്നെ എല്ലായിടത്തും എത്തണ്ടേ. ഇതങ്ങോട്ടായാൽ പിന്നെ അതിനൊക്കെ നിന്നാൽ മതിച്ചിട്ടാണ്. അല്ലെങ്കിൽ ഞാൻ ഇടയിലും തലയിലൊക്കെ കാട്ടണ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അവിടെ നേരാക്കിയിട്ടും ഇവിടെ നേരാക്കിയിട്ടൊക്കെ. ഈ പിന്നെ ഞാനിത് എല്ലാതും പാത്രത്തിലാക്കുകയാണ് കേട്ടോ. പാത്രത്തിലാക്കുമ്പോഴാണ് ഒരു ചെറിയൊരു ടെൻഷൻ, കാരണം ഉസ്താദ്മാർക്ക് തികയാതെ വരുമോന്നൊരു പേടി കേട്ടോ. പിന്നെ ഈ ഒരു പാത്രത്തിൽ കൊള്ളണല്ലേ നമുക്ക് ആക്കാൻ പറ്റുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ മേലത്തെ പ്രാവശ്യമായിട്ട് ഇതുപോലെ രാവിലെ ചായയും കടിയൊക്കെ പാത്രത്തിലാക്കി കൊടുത്താൽ ഞാൻ എൻ്റെ പണിക്ക് നിന്നപ്പോൾ ഉണ്ട് കുട്ടികൾ ഇങ്ങോട്ട് തന്നെ വരുന്നു കേട്ടോ. ചായ ആകെ പോയി, എല്ലാതും ആകെ റോട്ടിലങ്ങോട്ട് പോയിരുന്നു.
പിന്നെ രണ്ടാം വാരമൊക്കെ കൊടുത്തയക്കി കേട്ടോ. ഉസ്താദ്മാർ എന്നിട്ട് വിളിച്ച് പറഞ്ഞു കേട്ടോ, ഇനി വേണ്ട ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. നമുക്ക് എന്നാലും ഒരു വിഷമമില്ല, എന്നാലും കണ്ടറിഞ്ഞ് ഉണ്ടാക്കിയതുകൊണ്ട് അല്ലാതെ റാഹത്ത് പോലെ കൊടുത്തയച്ചു. പിന്നെ ഒരു കാര്യം കേട്ടോ, പിന്നെ നമ്മൾ വാടക വീടാണോ ചോദിച്ചിരുന്നു. അതുപോലെ തന്നെ ഹോം ടൂറ് കാണിച്ചാൻ പറഞ്ഞിരുന്നു. അപ്പോൾ വാടക വീടൊന്നുമല്ല, ഹോം ടൂറ് ഞാൻ കാണിച്ചു തരണ്ട്. രണ്ട് മൂന്നാല് കമൻറ്റ് കണ്ടുക്കണ് ഹോം ടൂറ് കാണിച്ചാൻ. അതിനത്ര വലിയ പെരൊന്നുമില്ല, എല്ലത് അൽഹംദുലില്ലാ റാഹത്താണ്. രണ്ട് റൂമിൽ തായേരും കൊലായായിട്ട് ചെറിയൊരു പെര, സ്വന്തം പെര തന്നെയാണ്. പിന്നെന്താ വെച്ചാൽ അടുക്കളയിൽ പാത്രങ്ങളൊക്കെ സെറ്റ് ചെയ്തത് കാണിച്ചാൻ പറഞ്ഞിരുന്നു, അതും കാണിച്ചു തരണ്ട് കേട്ടോ. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ള വീഡിയോ. ഞാൻ ചായമ്പാട പാത്രത്തിലാക്കാണ്. നമ്മളെല്ലാ പണിയും എട്ടര ആയപ്പത്തിന് കഴിഞ്ഞു. അൽഹംദുലില്ലാ റാഹത്താണ്. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.